ഹായ് ഗൈസ്, Instagram ഇലെ പ്രൈവറ്റ് പ്രൊഫൈലുകൾ കാണാനുള്ള ടൂൾസും വെബ്സൈറ്റുകളും ഒക്കെ സെർച്ച് ചെയ്ത് നടക്കുകയാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം അറിഞ്ഞിരിക്കണം. എൻ്റെ അറിവിൽ ഇന്നേ വരെ ഒരു ടൂൾസിനും ഒരു വെബ്സൈറ്റിനും അങ്ങനെ ഒരു ഫീച്ചർ ഓഫർ ചെയ്യാനുള്ള കഴകത്ത് ഉണ്ടായിട്ടില്ല. അതായത് നിങ്ങൾ ഓൺലൈനിൽ കാണുന്ന ആ ടൂൾസും വെബ്സൈറ്റ്സുകളും ഒക്കെ വന്നിട്ട് ഫേക്കുകളാണ് കേട്ടോ. Instagram എത്രമാത്രം ഇൻഫർമേഷൻ വെളി വിടുന്നുണ്ടോ അത്രയൊക്കെയാണ് അവർക്ക് കാണിക്കാൻ സാധിക്കുന്നത്. എന്തായാലും അത് അവിടെ ഇരിക്കട്ടെ. പിന്നെ എന്താണ് ഒരു വഴിയുള്ളത്? അപ്പോൾ കുറച്ച് വഴികളുണ്ട്. ഒന്നാമത്തത് നിങ്ങൾ ഫോളോ റിക്വസ്റ്റ് കൊടുക്കുക, അവർ അക്സെപ്റ്റ് ചെയ്താൽ അതിനകത്തുള്ള കാര്യങ്ങൾ കാണാം. രണ്ടാമത്തത് ഒരു ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് അവർക്ക് ഫോളോ റിക്വസ്റ്റ് കൊടുക്കുക, എന്നിട്ട് അവരത് അക്സെപ്റ്റ് ചെയ്താൽ എന്നിട്ട് കാണാം. പക്ഷേ ഒരു കുഴപ്പമുണ്ട്, പെട്ടെന്നൊരു ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയാൽ ആരും അങ്ങനെ ഒന്നും അക്സെപ്റ്റ് ചെയ്യില്ല. ജെന്യൂനായ ഒരു അക്കൗണ്ടിൽ നിന്ന് അങ്ങോട്ട് പോയാലേ അക്സെപ്റ്റ് ആകത്തുള്ളൂ. അപ്പോൾ ആ ഉണ്ടാക്കുന്ന അക്കൗണ്ട് ഒരു ജെന്യൂൻ അക്കൗണ്ട് പോലെയെങ്കിലും തോന്നിക്കണം. പിന്നെയുള്ള ഒരു വഴി എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്കറിയാവുന്ന ആരെങ്കിലും അവരൊക്കെ അവരെ അറിയാമെങ്കിൽ അങ്ങനെ ആ അറിയാവുന്ന ആളെ ഉപയോഗിച്ച് അവരുടെ പ്രൊഫൈലിലെ പോസ്റ്റുകൾ കാണാവുന്നതാണ്. പിന്നെ ഒരു വഴിയെന്ന് പറഞ്ഞാൽ, Instagram ഇൽ എന്തെങ്കിലും ബഗ്സ് കാര്യങ്ങളുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ച് അത് ഉപയോഗിച്ചുകൊണ്ട് പ്രൈവറ്റ് profile കണ്ടാലായി. പിന്നെയുള്ള ഒരു വഴിയെന്ന് പറഞ്ഞാൽ അവർ Instagram ഇൽ ലോഗിൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഡിവൈസുകൾ എടുക്കുക എന്നുള്ളതാണ്. മോഷണ ശ്രമമാണ്, മിക്കവാറും സെക്ഷൻ മുന്നൂറ്റി നാല് മുന്നൂറ്റി മൂന്നിലൊക്കെയാണ് വരുന്നത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ മൂന്ന് വർഷം ജയിലിൽ ഉണ്ട് തന്നെയുള്ള സാധ്യതയുണ്ട്. പിന്നെ ഉണ്ടല്ല വേറെ എന്താണ്ടൊക്കെ നല്ല ഭക്ഷണ രീതികളാണെന്നൊക്കെയാണ് പൊതുവെ ആൾക്കാർ പറയുന്നത്. പോയിട്ട് വന്നവരുടെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറഞ്ഞാണ് കേട്ടോ. അല്ലെങ്കിൽ ഫൈൻ കൊടുത്താൽ മതിയായിരിക്കും. എന്തായാലും അതൊക്കെ കോടതി കേസൊക്കെ വരുമ്പോൾ അന്നേരമാണ് തീരുമാനിക്കുന്നത്. അപ്പം ഗൈസ്, എന്താണ് എനിക്ക് പറയാനുള്ളത്? അപ്പോൾ ഈ ഇങ്ങനെ പ്രൊഫൈലുകൾ കാണാനുള്ള പ്രധാനമായിട്ടും രണ്ട് ഉദ്ദേശങ്ങളാണ് വരുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ആരെങ്കിലും ഫേക്ക് അക്കൗണ്ടിൽ നിന്നും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് ആരാണെന്ന് അറിയാൻ വേണ്ടി നിങ്ങൾ നോക്കുമായിരിക്കും. പക്ഷേ അത് പ്രൈവറ്റ് അക്കൗണ്ടാണ്, ഒരു വഴിയില്ലാത്ത അവസ്ഥയാണ്. ഇപ്പം ഒത്തിരി മോശമായിട്ടുള്ള മെസ്സേജാണ് വന്നിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും സൈബർ സെല്ലിൽ പോയി ഒരു പരാതി കൊടുക്കുക. പിന്നെയുള്ള പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് സ്റ്റോക്കിംഗ് ആയിരിക്കും. ഗൈസ്, സ്റ്റോക്കിംഗ് എന്ന് പറയുന്നത് വളരെ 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 ബാഡായിട്ടുള്ള ചീത്തയായിട്ടുള്ള ഹാബിറ്റാണ്. നിങ്ങളത് ചെയ്യരുത്. കാരണം ഒന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ ഒരു ബെഡ്റൂമിനകത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ വീടിനകത്ത് എല്ലായിടത്തും ക്യാമറ ഫിറ്റ് ചെയ്ത് വെച്ചേക്കാന്ന് വെക്കുക. ആ ക്യാമറയിലൂടെ കുറേ ആളുകൾ നിങ്ങളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാത്ത കുറേ അപരിചിതർ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്തായിരിക്കും തോന്നുക? ചിലവർക്ക് അതൊരു മോശമായിട്ട് തോന്നിയെന്ന് വരത്തില്ല. മിക്കുള്ള ആളുകളും ഒന്ന് ആലോചിച്ച് നോക്കുക. പിന്നെ ഒരു കാര്യമുണ്ട്, ആണുങ്ങൾ സ്ത്രീകളെയാണ് സ്റ്റോക്ക് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും ബി എൻ എസ് സെക്ഷൻ എഴുപത്തെട്ട് അനുസരിച്ച് ഏഴ് മൂന്ന് വർഷം, ഏഴല്ല സോറി കേട്ടോ, മൂന്ന് വർഷം ജയിലിൽ ഉണ്ട് അതിനുള്ള സാധ്യതയുള്ള വകുപ്പാണ്. അവിടെ എനിക്ക് അത്ഭുതം തോന്നുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലാണ്, ജെൻഡർ ന്യൂട്രൽ ലോ ലോ ആയി പോയില്ല. കാരണം സംഗതി ആണുങ്ങളാണ് ഏറ്റവും കൂടുതൽ സ്റ്റോക്ക് ചെയ്യുന്നെങ്കിലും ഈ സ്റ്റോക്ക് ചെയ്യുന്ന പെണ്ണുങ്ങളും ഉണ്ട് കേട്ടോ. ഈ സ്റ്റോക്ക് ചെയ്യുന്നവർ പൊതുവെ എന്തെങ്കിലുമൊക്കെ മണ്ടൻ ന്യായീകരണമായിട്ടായിരിക്കും മനസ്സിൽ കൊണ്ട് നടക്കുന്നത്. പക്ഷേ അത് എത്രമാത്രം ബാഡായിട്ടുള്ള ഹാബിറ്റാന്നുള്ളത് അവർ മനസ്സിലാക്കുന്നില്ല. എന്തായാലും ഏറ്റവും കുറഞ്ഞ സ്റ്റോക്കർ തൊട്ട് ഏറ്റവും കൂടിയ ഇനം വരെയുണ്ട്. കൂടിക്കൂടി അങ്ങേയറ്റം പറ്റുമ്പോഴാണ് അവസാനം ജയിലിൽ പോയി ഉണ്ട് തിന്നേണ്ടി വരുന്നത്. അപ്പം അങ്ങനെ ഇരിക്കുന്നു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ഉണ്ടയല്ല, ഇപ്പം എന്തോ കാര്യമായിട്ട് എന്തൊക്കെ നല്ല ഭക്ഷണമൊക്കെ രീതികളാണെന്ന് പറയുന്നു. എന്തായാലും കൊഴുക്കാനുള്ളതുണ്ട്. എന്തായാലും അത്രേ ഗൈസ് എനിക്ക് പറയാനുള്ളൂ. വീഡിയോ കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷൻ അത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇനി മേലാൽ എനിക്ക് Instagram ഇൽ മെസ്സേജ് അയച്ചേക്കൽ പ്രൈവറ്റ് profile കാണാനുള്ള ടൂൾസോ വെബ്സൈറ്റോ ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട്.